Hi friends, Health and Happiness is Wealth എന്ന് പറയുന്ന ചാനൽ ഇന്ന് നിങ്ങളെ ഒരു പുതിയ അതിഥിയുടെ മുന്നിലെത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ വേനൽക്കാല അവധി, അതുപോലെ തന്നെ സമ്മർ വെക്കേഷൻ എന്ന് പറയുന്ന ആ ഒരു കാലഘട്ടം കഴിഞ്ഞ് നമ്മെല്ലാവരും സ്കൂളിൽ പോകുന്ന ഒരു തിരക്കിലാണ്. ഇന്ന് ലാസ്റ്റ് ഡേ ആണ്, ഹോളിഡേയ്സിൻ്റെ ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ അഖില കേരള ബാലജന സഖ്യത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു അംഗം, എക്സിക്യൂട്ടീവ് മെമ്പർ എന്നുള്ള നിലയ്ക്ക് ജനങ്ങൾക്കും അതുപോലെ തന്നെ കുട്ടികൾക്കും പ്രയോജനപ്രദമായ ചില മെസ്സേജസ് തരുവാൻ വേണ്ടിയിട്ട് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ പരിചയപ്പെടുത്തുന്ന ഒരു വ്യക്തിത്വമാണ് പവിത്ര പി നായിക് എന്ന് പറയുന്ന ചേർത്തല സ്വദേശിനിയായിട്ടുള്ള നമുക്ക് ഏറ്റവും എല്ലാവർക്കും കുട്ടികളുടെ കാര്യങ്ങൾക്കെല്ലാം മുന്തിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തിത്വത്തെയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആ വ്യക്തിത്വത്തിനോട് ഞാൻ ചോദിക്കുകയാണ്, എന്താണ് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ല മെസ്സേജ്? ഇപ്പോൾ സ്കൂൾ തുറക്കുക, അപ്പോൾ ആ സ്കൂൾ തുറക്കുമ്പോൾ എന്തൊക്കെ കരുതലുകൾ അവർ എടുക്കണം എന്നുള്ളതിനെ പറ്റി രണ്ട് വാക്ക് നമ്മുടെ പ്രേക്ഷകർക്കും പ്രേക്ഷകരുടെ കുട്ടികൾക്കും അല്ലെ ഇതിൽ അംഗങ്ങളായിട്ടുള്ള എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന രീതിയിൽ രണ്ട് വാക്ക് സംസാരിക്കുക.
അപ്പോൾ ആദ്യം തന്നെ പറയുന്ന രമേശ് സാറിന് എനിക്ക് ഈ ഒരു അവസരം തന്നതിന് ആദ്യം തന്നെ നന്ദി പറയുകയാണ്.
Thanks a lot.
പിന്നെ ഞാൻ നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്ന സന്ദേശം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ 2 മാസത്തെ അവധിക്കാലം കഴിഞ്ഞ് നാളെ സ്കൂൾ തുറക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. സ്കൂൾ എന്ന് പറയുമ്പോൾ 2 മാസത്തെ അവധിക്കാലം വീട്ടിലിരുന്ന് ബോറടിച്ച് നമ്മൾ അലസരായിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു അവസ്ഥ മാറ്റാൻ വേണ്ടി നമ്മൾ വീണ്ടും സ്കൂളിലേക്ക് എത്തിച്ചേരാൻ പോവുകയാണ്.
Correct.
അപ്പോൾ സ്കൂൾ എന്ന് പറയുമ്പോൾ നമുക്ക് വികാരഭരിതമായ ഒരു സ്ഥലമാണ്. നമ്മൾ ഫ്രണ്ട്സിനെ കാണുന്നു, ടീച്ചേഴ്സിനെ കാണുന്നു, നമ്മൾ കൂടുതലും നമ്മുടെ ഫൺ ലൈഫ് എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ സ്കൂൾ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ തിരികെ ആ വിദ്യാലയത്തിലോട്ട് പോകുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ആയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഒരു 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. 9 വരെയുള്ള എൻ്റെ ഒരു ജീവിതം ഇല്ലെങ്കിൽ സ്കൂൾ പഠന ജീവിതം എന്ന് പറയുമ്പോൾ ഞാൻ കലോത്സവത്തിലും മറ്റ് കലാപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടിരുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എനിക്ക് അധികം സ്റ്റഡീസിൽ പഠിത്തത്തിൽ അധികം ശ്രദ്ധ നൽകാൻ പറ്റിയില്ല.
പറ്റിയിട്ടില്ല.
പക്ഷെ 10ാം ക്ലാസ് എന്ന് പറയുന്ന അങ്ങനെ കൊടുക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല, നിസ്സാര കാര്യമല്ല. 10ാം ക്ലാസ് SSLC full A+ നേടണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ ആ ആഗ്രഹം സഫലമാക്കാൻ വേണ്ടി എൻ്റെ ഒരു ഈ വർഷത്തെ ഉദ്ദേശം അഥവാ ഗോൾ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, കലാപരമായിട്ടുള്ള കാര്യങ്ങളിൽ അധികം ശ്രദ്ധ കൊടുക്കാതെ, ശ്രദ്ധ വേണം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, ശ്രദ്ധ കൊടുക്കണം, അല്പം കൊടുക്കണം, എന്നാൽ അത് പഠനത്തെ ബാധിക്കാത്ത രീതിയിൽ വേണം നമ്മൾ കൊടുക്കാൻ. കലാപരമായിട്ടുള്ള കാര്യങ്ങൾ കുറച്ചാണെങ്കിൽ മറ്റു പകുതി നമ്മൾ പഠനത്തിന് വേണ്ടി ഉറപ്പായിട്ടും നൽകണം.
ഒരു കാരണവശാലും നമ്മൾ കലാപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പഠനത്തെ കോംപ്രമൈസ് ചെയ്യരുത് എന്നാണ് എൻ്റെ ഒരു സന്ദേശം എന്ന് പറയുന്നത്.
പിന്നെ ഇപ്പോൾ അന്നന്ന് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അന്നന്ന് തന്നെ കുട്ടികൾ പഠിക്കാൻ ശ്രമിക്കുക, അത് എൻ്റെ ഒരു ഉപദേശമാണ്. കൂടാതെ ഇപ്പോഴത്തെ നമ്മുടെ കാലാവസ്ഥയെ പറ്റി രണ്ട് വാക്ക്. നമ്മുടെ എഡ്യൂക്കേഷണൽ സിസ്റ്റവും കാലാവസ്ഥയും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി രണ്ട് വാക്ക്.
ഇപ്പോൾ കാലാവസ്ഥ എന്ന് പറയുമ്പോൾ 2 മാസത്തെ മികച്ച ചൂടായിരുന്നു.
ചൂട്,
2 മാസം ഏപ്രിൽ മെയ് മാസങ്ങളിൽ നമ്മൾ ഭയങ്കര കനത്ത ചൂടായിരുന്നു അനുഭവിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇനി അനുഭവിക്കാൻ പോകുന്നത് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ഈ മാസങ്ങളിൽ നമ്മൾ അനുഭവിക്കാൻ പോകുന്നത് കനത്ത ശക്തമായ മഴയാണ്.
കനത്ത മഴ, സെപ്റ്റംബർ വരെ നല്ല മഴയായിരിക്കും.
അതെ, സെപ്റ്റംബർ വരെയുള്ള കനത്ത മികച്ച മഴയായിരുന്നു നമ്മൾ ഇനി അനുഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ചൂടിന് തുല്യമായിട്ടുള്ള മഴ എന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ ചൂട് വന്നാൽ അയ്യോ എന്തൊരു ചൂടെന്നായിരുന്നു നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ മഴ വന്നപ്പോ അയ്യോ ഈ മഴ കാരണം ഒരു ഗുണവും ഇല്ലല്ലോ, ഇത് ഭയങ്കര കൂടുതലായിപ്പോയല്ലോ, നമ്മൾ ചോദിച്ചതല്ലല്ലോ നമുക്ക് കിട്ടുന്നത്, ഇത് കൂടിപ്പോയല്ലോ എന്നാണ് ഓരോരുത്തരും പറയുന്നത് നാം കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കാലാവസ്ഥയെക്കുറിച്ച് നമുക്ക് എന്തൊക്കെ ചെയ്യാം, നമ്മുടെ പ്രകൃതിനെ ബാധിക്കാത്ത രീതിയിൽ, നമ്മുടെ പ്രകൃതിയെ സ്വാധീനിക്കുന്ന രീതിയിൽ, നമ്മുടെ കാലാവസ്ഥേനെ സ്വാധീനിക്കുന്ന രീതിയിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാം എന്ന് എനിക്കുള്ള കുറച്ച് ഐഡിയ ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്കുള്ള കുറച്ച് ഐഡിയാസ് എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ 9ാം ക്ലാസ് കെമിസ്ട്രി പഠിച്ചപ്പോൾ ഞങ്ങൾക്ക് ടീച്ചർ പഠിപ്പിച്ചു തന്ന ഒരു സംഭവമായിരുന്നു കാർബൺ മോളിക്യൂൾസ്. ഈ കാർബൺ മോളിക്യൂൾസ്, അതായത് അന്തരീക്ഷത്തിൽ ഇരിക്കുന്ന കാർബൺ മോളിക്യൂൾസ് എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, അവര് സണ്ണിൽ നിന്ന് വരുന്ന, സൂര്യനിൽ നിന്ന് വരുന്ന ഇൻഫ്രാറെഡ് റേസിനെ അബ്സോർബ് ചെയ്ത് അവരുടെ ഉള്ളിൽ അടക്കി പിടിക്കുന്നു. ഈ അടക്കി പിടിക്കുന്നത് അന്തരീക്ഷത്തിൽ നിലനിൽക്കുമ്പോഴാണ് നമുക്ക് ചൂട് അനുഭവപ്പെടുന്നത്.
അനുഭവിക്കുന്നു.
അപ്പൊ അങ്ങനെ ചൂട് അനുഭവിക്കപ്പെടുമ്പോൾ, അതായത് ഈ കാർബൺ മോളിക്യൂൾസ് നമ്മുടെ അന്തരീക്ഷത്തിൽ കൂടി വരാനുള്ള ഒരു കാരണം എന്താന്ന് വെച്ചാൽ, ഇന്നത്തെ സമൂഹത്തിലെ ആൾക്കാർ കൂടുതലും മരം വെട്ടിക്കളയുകയാണ്.
അതെ,
മരം എന്ന് പറയുമ്പോൾ നമ്മുടെ അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡും ഓക്സിജനും തമ്മിൽ ഒരു ബാലൻസ് നിലനിർത്താനുള്ള ഒരു ഘടകമാണ്, ഒരു ഭവ്യമാണ്.
ഉപാധിയാണ്
അപ്പോൾ നമ്മളിങ്ങനെ കൂടുതൽ മരങ്ങൾ വെട്ടുമ്പോൾ നമ്മൾ കൂടുതൽ കാർബൺ ഡൈ ഓക്സൈഡ് എമിറ്റ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മൾ വാഹനങ്ങൾ, വണ്ടികൾ, ഈ പെട്രോൾ ഉപയോഗിച്ച് ഓടുന്ന വണ്ടികൾ, അങ്ങനത്തെ വണ്ടികളൊക്കെ ഓടിക്കുമ്പോൾ നമ്മൾ കൂടുതലും കാർബൺ മോളിക്യൂൾസ് എമിറ്റ് ചെയ്യുകയാണ്.
കാർബൺ ഡയോക്സൈഡ്.
അപ്പൊ നമ്മൾ കാർബൺ എമിറ്റ് ചെയ്യുന്നത് കുറച്ചാൽ നമുക്ക് ചെയ്യാവുന്ന അത്രേ ഉള്ളൂ. നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മൾ കുറയ്ക്കുക, നമ്മൾ കാർബൺ എമിറ്റ് ചെയ്യുന്നത് നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നമ്മുടെ സമൂഹത്തിൽ നമുക്ക് വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റും. അതിനാൽ നമുക്ക് ചൂട് കുറയ്ക്കാൻ പറ്റും, അതിനാൽ നമുക്കുണ്ടാകുന്ന മഴ കുറയ്ക്കാൻ പറ്റും. ഈ എവാപ്പറേഷൻ കണ്ടൻസേഷൻ ഒക്കെ മൂലം ഈ ക്ലൗഡ്സ് ഫോം ചെയ്യുന്നത് ഈ ചൂട് കാരണം എവാപ്പറേഷൻ, കണ്ടൻസേഷൻ ഇതെല്ലാം നടന്നിട്ട് ഇപ്പൊ ചൂട് നല്ല രീതിക്ക് കൂടിയിരിക്കുകയാണ്. അപ്പൊ അതിനനുസരിച്ചുള്ള മഴയാണ് നമ്മൾ ഇനിയുള്ള മാസങ്ങളിൽ ലഭിക്കാൻ പോകുന്നത്. അപ്പൊ അത് കുറയ്ക്കാൻ നമ്മൾ തുടർന്ന് വരുന്ന വർഷങ്ങളിൽ എങ്കിലും നമ്മുടെ ഒരു കോൺട്രിബ്യൂഷൻ ഈ സമൂഹത്തിൽ ഒരു വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ
Thank you very much. അപ്പോൾ ഈ വ്യക്തിത്വം സാധാരണക്കാരിയല്ല. നമുക്ക് എല്ലാവർക്കും വേണ്ടപ്പെട്ട നിർദ്ദേശങ്ങൾ ഇനിയും ഫ്യൂച്ചറിൽ തരാൻ ജഗദീശ്വരൻ പ്രാപ്തയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ ആ സംഘടന വഴി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ബാലജനസഖ്യത്തിന്റെ ഒരു ചീഫ് എക്സിക്യൂട്ടീവ് മെമ്പറാണ്. അപ്പോൾ അതിലും ശോഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you very much, Pavithra. God.